ലഹരിക്കെതിരെ വീടുകളിലേക്ക് ക്യാമ്പയിനുമായി ഡിവൈഎഫ്ഐ idukki ജില്ലാ കമ്മിറ്റി. ഏപ്രിൽ മാസത്തിൽ ജില്ലയിലെ മുഴുവൻ വീടുകളിലും സന്ദർശനം നടത്തി ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുവാനാണ് പദ്ധതി. ബോധവൽക്കരണത്തോടൊപ്പം വിമുക്തി കേന്ദ്രങ്ങളുടെ സേവനവും പ്രയോജനപ്പെടുത്തുമെന്നും ഡിവൈഎഫ്ഐ idukki ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പറഞ്ഞു.
ഡിവൈഎഫ്ഐ ജില്ലയിൽ ഏഹ്, വ്യാപകമായ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ല- ലഹരിക്കെതിരെ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചു. മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ജാഗ്രതാ പരേഡുകൾ ആരംഭിച്ചിട്ടുണ്ട്. താഴെ യൂണിറ്റുകൾ ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർക്കുന്ന ക്യാമ്പയിനിലേക്ക് ഡിവൈഎഫ്ഐ ഇപ്പോൾ കടക്കുകയാണ്. ഒരു സമൂഹത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും, ആ, ലൈബ്രറി പ്രവർത്തകർ, ക്ലബ്ബുകൾ, ആ, അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കൾ, പി ടി എ അടക്കമുള്ള എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുന്നതിനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ജില്ലയിൽ ആ, മ- കഴിഞ്ഞ മാർച്ച് മാസം പതിനെട്ട് സഖാവ് അനീഷ് രക്തസാക്ഷി ദിനത്തിൽ ആ, വിപുലമായ ഒരു ഇരുചക്ര വാഹന ജാഥ, ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നും ഏതാണ്ട് മുന്നൂറ്റി അൻപത് കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹന ജാഥകൾ സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായി ലഘുലേഖ വിതരണം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ അടക്കം ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിവൈഎഫ്ഐ ഇതിനകത്ത് പ്രധാനമായും ലഹരിയെ തടയണമെങ്കിൽ പ്രധാനമായി കാണുന്ന ഒരു കാര്യം ആ, ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ്. വീടുകളിലേക്ക് ഉം, വീടുകളിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയാനും അവരെ ഏഹ്, തിരുത്താനും ആവശ്യം ഇടപെടൽ നടത്തുന്ന തരത്തിലേക്കുള്ള ബോധവൽക്കരണം അതിശക്തമായി സംഘടിപ്പിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ കരുതുന്നത്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ഏപ്രിൽ മാസത്തിൽ ജില്ലയിലെ മുഴുവൻ വീടുകളിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുകയും ലഹരിക്കെതിരായ ക്യാമ്പയിന്റെ ഭാഗമായി ബോധവൽക്കരണത്തിനുൾപ്പെടെയുള്ള ലഘുലേഖ വിതരണം അടക്കം സംഘടിപ്പിക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ മുഴുവൻ വീടുകളിലേക്കും, idukki ജില്ലയിലെ മുഴുവൻ വീടുകളും ഡിവൈഎഫ്ഐ പ്രവർത്തകർ സന്ദർശ- സന്ദർശിക്കും. ലഹരിക്കെതിരായ ബോധവൽക്കരണം, ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിനിരക്കാൻ ആവശ്യമായ ആഹ്വാനമായി ആ ക്യാമ്പയിൻ മാറും എന്നാണ് ഡിവൈഎഫ്ഐ പ്രതീക്ഷിക്കുന്നത്.